ഹലോ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് വ്യത്യസ്തമായ കുറച്ച് നൈറ്റി ബിറ്റ് കളക്ഷൻസുമായിട്ടാണ്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി കുറച്ച് നൈറ്റി കളക്ഷൻസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒക്കെ ഏകദേശം ഒരു 3 മീറ്റർ, 2.90 3 മീറ്റർ സൈസിൽ വരുന്ന ബിറ്റുകളാണ് കേട്ടോ. അപ്പോൾ നല്ല ഡാർക്ക് ഷെയ്ഡിലും വരുന്നുണ്ട്, പേസ്റ്റൽ ഷെയ്ഡിലും വരുന്നുണ്ട്, രണ്ട് ടൈപ്പും ഉണ്ട്. ഈ ഒരു ഡിസൈനിൽ നമുക്ക് 4 കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഡിസൈനും കാണിച്ചതിന് ശേഷം അത് നിവർത്തിയിട്ട് എങ്ങനെയാണ് വരിക എന്നുള്ളത് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഈ മെറ്റീരിയൽ വരിക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇത് മെറ്റീരിയൽ വന്നിരിക്കുന്ന ലാൽജി വാലയുടെ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. രജവാടി പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. രജവാടി പ്രിന്റ് ആണ്, ലാൽജി വാലയുടെ ഒറിജിനൽ ആണ്, ലാൽജി വാലയുടെ ഒറിജിനൽ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിന് എഴുതി പ്രിന്റ് ഉണ്ട് ലാൽജി വാലാന്ന്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് തന്നെ നമുക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് ഷെയ്ഡിൽ വന്നിരിക്കുന്ന നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഇതിനകത്ത് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതുപോലെ പ്രിന്റ് ആണെങ്കിൽ വൈറ്റും അതുപോലെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് ഇതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ഈ ഡിസൈനിൽ തന്നെയാണ് 4 കളേഴ്സും വരുന്നത്. നമ്മൾ ഓരോ കളേഴ്സായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതാണ് രണ്ടാമത്തെ കളറായിട്ട് വരുന്നത്. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഒന്നും പറയാൻ പറ്റില്ലാത്തൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. മൂന്നാമത്തെ നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിനകത്തും വൈറ്റും ലൈറ്റ് മെറൂണാണ് ഇതിനകത്ത് പ്രിന്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളറായിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു കളർ കാണാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നാലാമത്തെ വന്നിരിക്കുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ക്രീം പോലത്തെ ഒരു ഷെയ്ഡാണ്. അതിനകത്ത് ഇതുപോലെ വൈറ്റും ഒരു ഡാർക്ക് ക്രീം ഷെയ്ഡിലാണ് ഇതിനെ പ്രിന്റ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് നിവർത്തി കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു പ്രിന്റ് എങ്ങനെയാണ് ഈ ഒരു ത്രൂ ഔട്ട് വന്നിരിക്കുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിനകത്ത് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും ലൈറ്റ് ഷെയ്ഡ് ഇടുന്നവർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നോക്കിയിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരു മെറ്റീരിയൽ നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നേവി ബ്ലൂ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ. അപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന റേറ്റ് 240-ക്കാണ് നമ്മൾ റേറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ സെയിൽ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് 220 രൂപക്കാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഷോപ്പിൽ 240 രൂപ കൊടുക്കുന്ന മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഓൺലൈൻ സെയിൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ 220 രൂപക്കാണ് നമ്മൾ ഈ ഒരു കോട്ടൻ്റെ മെറ്റീരിയൽ കൊടുക്കുന്നത്. നല്ല അടിപൊളി കോട്ടൺ ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ നിവർത്തി കഴിഞ്ഞാലുള്ള രൂപം. അതായത് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ ഫുള്ളായിട്ട് പ്രിന്റ് വരും. രണ്ട് സൈഡിൽ പ്ലെയിന് വന്നിട്ട് നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം, അതായത് എൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ വീണ്ടും ഈ ഒരു ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെർട്ടിക്കലായിട്ടാണ് ഈ ഒരു ഡിസൈൻ വരിക കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഈ ഒരു ഡിസൈൻ വരിക. നമ്മളെ സെൻറ്റർ ഭാഗത്ത് നല്ലൊരു വർക്ക് പോലെ വരും, സൈഡിൽ പ്ലെയിൻ ആയിട്ട് വരും. അതുപോലെ സ്ലീവിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുമ്പം ഈ ഒരു പ്രിന്റ് വീണ്ടും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ സെയിം പാറ്റേണിലാണ് ബാക്കി കളേഴ്സും വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ഒരു മെറ്റീരിയലിലേക്ക് വരാം. രണ്ടാമത്തെ മെറ്റീരിയൽ തികച്ചും വ്യത്യസ്തമാണ്. സാധാരണ നമ്മൾ നൈറ്റി കാണുന്നതിനേക്കാളും ഒത്തിരി മാറിയ രീതിയിലുള്ള പ്രിന്റാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ കളർ കോഡിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 5 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിനകത്തൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറായിട്ട് വരുന്നത്, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പ്രിന്റ് വരുന്നതുകൊണ്ട് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ വലിയ റൗണ്ടായിട്ട് വരും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറായിട്ട് വരും. ഇതും നമ്മുടെ ലാൽജിവാലയുടെ നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ. രജ്വാടി പ്രിന്റ് തന്നെയാണ് വരുന്നിരിക്കുന്നത്. ലാൽജിവാലയുടെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഉണ്ടോ, ഇതാണ് നമ്മുടെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത്. ഇനി അടുത്തൊരു കളർ വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ അല്ല, ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തും എല്ലാത്തിൻ്റെയും പ്രിന്റ് ഡിസൈൻ ഒരുപോലെയാണ്. അപ്പോൾ നമ്മൾ ഒന്ന് നിവർത്തി കാണിച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ കാണിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നില്ല, അതിനകത്തേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 220 രൂപയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷോപ്പിൽ നമ്മൾ 240 രൂപ കൊടുക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ നിവർത്തി വെച്ചാലുള്ള രൂപം. അതായത് സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ കുറച്ച് വലിയ റൗണ്ടർ ആയിട്ടുള്ള പ്രിന്റും സൈഡിലേക്ക് പോകുന്നതിനനുസരിച്ച് സൈസ് ചെറുതായിട്ട് ഇങ്ങനെ വരും. അതുപോലെ എൻഡിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ലൈൻസ് ആയിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ കഫ്താൻ അടിക്കാനൊക്കെ പറ്റിയൊരു മെറ്റീരിയലാണ്. കാരണം നമ്മൾ കഫ്താൻ അടിക്കുന്ന സമയത്ത് ഫുൾ പ്രിന്റ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ നൈറ്റിയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഈ ഒരു ലൈന് വരുന്ന ഭാഗം നമ്മുടെ സ്ലീവിനകത്തൊക്കെ ഈ ഒരു ലൈൻസ് ഡിസൈനാണ് വരിക. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വെർട്ടിക്കലായിട്ടാണ് ഈ ഒരു ഡിസൈൻ വരിക കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഈ ഒരു ഡിസൈനിലാണ് നമ്മുടെ ഈ ഒരു നൈറ്റി വരിക. ഓക്കെ, അപ്പോൾ ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, അപ്പോൾ ഒത്തിരി പേർക്ക് സംശയമാണ് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് കിട്ടുമോ ഇല്ലേ, അതുകൊണ്ട് ക്യാഷ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ. പക്ഷെ നമ്മൾ ഒത്തിരി നാളായിട്ട് ഇതുപോലെ നമ്മൾ ഓൺലൈൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും 100% നമ്മൾ സാധനം നിങ്ങളെ കയ്യിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ആ ഒരു ഡൗട്ട് വേണ്ട. കാരണം ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്ന സമയത്ത് ചോദിക്കാറുണ്ട് ക്യാഷ് പോയി പോകുമെന്നുള്ളത്. അങ്ങനെ ഒരു യാതൊരുവിധ പേടിയും വേണ്ട. കാരണം നമ്മൾ ഒത്തിരി നാളായിട്ട് നമ്മൾ ഓൺലൈൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് വീഡിയോ കാണുന്നവർക്കറിയാം, ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് വന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് വീണ്ടും നമ്മൾ ഓൺലൈൻ സെയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഓരോ ദിവസമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഒക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. സാധാരണ നോർമൽ നിങ്ങൾ കാണുന്ന ഡിസൈനിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഇത് നമ്മുടെ ലാൽജിവാലയുടെ കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രജവാടി പ്രിന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ലാൽജിവാല തന്നെയാണ് നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 3 മീറ്റർ ബിറ്റാണ് വന്നിരിക്കുന്നത്. അതായത് 2.90 3 മീറ്റർ ബിറ്റാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ സൈഡ് ഭാഗത്തേക്ക് ഇതുപോലെ ചെറുത് ഹൈഡ് ആയിട്ടുള്ള സൈസ് ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ കുറച്ച് സ്കാറ്റേഡ് ആയിട്ടുള്ള കുറച്ച് ഡോട്ടഡ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ പ്ലെയിൻ, ആ ഒരു രീതിയിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോന്നോരായിട്ട് നിവർത്തി കാണിച്ചിട്ടാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സൈഡ് ഭാഗത്തുണ്ടോ ഇതുപോലത്തെ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കളർ ഈ ഒരു നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല നേവി ബ്ലൂ കളറാണ്. മൂന്നാമത് ഒരു മസ്റ്റാർഡ് യെല്ലോ, പിന്നെ നമ്മുടെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ ഈ ഗ്രീനൊക്കെ കണ്ടോ.
നല്ല അടിപൊളി കളറാണ്. നമ്മൾ നൈറ്റിയൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാകും. അതുപോലെ നമുക്കിത് വേണമെങ്കിൽ നമുക്ക് ടോപ്പൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് അടുത്തൊരു കളർ വന്നിരിക്കുന്നത്. ഒരു പീകോക്ക് ഗ്രീൻ എന്നൊക്കെ പറയാൻ പറ്റിയ ഒരു ടൈപ്പ് കളറാണ്. ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വന്നൊരു കളറാണ് കേട്ടോ അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇതിനും റേറ്റ് വരുന്നത് 220 രൂപയാണ്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലേക്ക് നിങ്ങൾ പറഞ്ഞ അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നിവർത്തുന്ന സമയത്ത് ഇതുപോലെയാണ് വരിക. അതായത് സെൻറ്റർ ഭാഗം പ്ലെയിൻ ആയിട്ട് വരും. അതിൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലെ ലൈൻസ് ആയിട്ട് ചെറിയ സ്കാറ്റഡ് ആയിട്ടുള്ള ഡോട്ടഡ് ആയിട്ട് വരും. അതിനുശേഷം സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് വരിക. ഓക്കെ, ചെറിയ പ്രിൻ്റാണ് വരിക സൈഡിലേക്ക് വരുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ സ്ലീവിലൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ലൈറ്റ് പ്രിൻ്റാണ് നമ്മുടെ സ്ലീവിലേക്ക് വരിക. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു നൈറ്റി ബിറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഒക്കെ സെയിം, ഈ ഒരു സെയിം പ്രിന്റിലാണ് ബാക്കി കളേഴ്സും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് കളറാണോ ചൂസ് ചെയ്യാവുന്ന ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു കളറിലേക്ക് വരാം. ഇതിനകത്ത് നമുക്കൊരു 10ഓളം ഷെയ്ഡിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആണ് കേട്ടോ. 10 ഷെയ്ഡിലാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഓരോന്നായിട്ട് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം ഓരോ കളേഴ്സ് കാണിച്ചു തരാം, അതിനുശേഷം ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് ഓരോ കളർ നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇതുപോലത്തെ ഉണ്ട്, ഒരു കോഫി ബ്രൗൺ അല്ലെങ്കിൽ ഒരു മെഹന്തി ബ്രൗൺ എന്നൊക്കെ പറയാൻ പറ്റുന്ന ടൈപ്പുള്ള കളറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രിന്റ് വരുന്നത് വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതുപോലത്തെ ലൈൻസ് വന്നിട്ട് രണ്ട് സൈഡിൽ രണ്ട് കളർ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് പത്മശ്രീയാണ് മെറ്റീരിയൽ വരുന്നത്. പത്മശ്രീയുടെ നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. 3 മീറ്ററിൻ്റെ ബിറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളർ, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കളറാണ് കേട്ടോ. നല്ല ബ്ലാക്കും വൈറ്റും നല്ല പ്രിന്റ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കിത് നൈറ്റി വെയർ ചെയ്യുന്നതിനേക്കാളും നമുക്ക് ടോപ്പ് അടിക്കാനും ബാക്കിയുള്ള അടിക്കാനൊക്കെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. കാരണം നമുക്ക് സാധാരണ നൈറ്റിൽ നിന്നും ഒത്തിരി വ്യത്യസ്തമായിട്ടാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. എല്ലാ പ്രിന്റും ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വന്നിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ അല്ല, ലൈറ്റ് ബ്ലൂ അല്ലാത്ത വേറെ ടൈപ്പ് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതുപോലത്തെ ഒരു ബ്രൗൺ ടച്ചുള്ളൊരു കളറാണ്. അപ്പോൾ ഓരോ കളറും വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റിയ കളേഴ്സ് ഒന്നല്ല, ഒക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന കളേഴ്സാണ് കേട്ടോ. ഇതൊരു ആഷും അതുപോലെ ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോന്നോരോന്ന് വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. ഇനി നമുക്ക് അടുത്തൊരു കളറൂടെ കാണാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 10 കളേഴ്സാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നല്ലൊരു പിങ്കും അല്ല, എന്നാലാണ് ഒരു മെറൂണും അല്ലാത്തൊരു ടൈപ്പ് കളറാണ്. ഡാർക്ക് പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു കളർ വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ച പോലെ ഒരു ഡാർക്ക് ആഷിൽ വരുന്നൊരു കളറാണ്. ആഷിൽ തന്നെ കുറച്ചൊന്ന് ഡാർക്കായിട്ട് വരുന്ന കളറാണ്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നിവർത്തി കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് പ്രിന്റ് എങ്ങനെ വരുന്നത് മനസ്സിലാവും. വീണ്ടും ഇതുപോലത്തെ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് അടുത്തൊരു കളർ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റ് ചൂസ് ചെയ്യാം, ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്ക് എടുക്കാം. അപ്പോൾ രണ്ട് രീതിയിലുള്ള മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ 10ഓളം കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിനും നമുക്ക് 220 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ ആയിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു 5 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് നിങ്ങൾക്ക് എന്താണ് ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഈ ഒരു കളറിലാണ് ഈ പ്രിന്റ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് ഒരു ഗ്രീൻ ഒന്ന് നിവർത്തി കാണിച്ചത്, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വരിക. അതായത് ഈ പ്ലെയിൻ കളേഴ്സിനകത്ത് ഇതുപോലെ ലൈന് വന്ന് ഒരു സൈഡിൽ വൈറ്റും ഒരു സൈഡിൽ ഡാർക്കും ആയിട്ടുള്ള ചെറിയ ചെറിയ റൗണ്ടഡ് ആയിട്ടുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ത്രൂ ഔട്ട് ഇതുപോലെയാണ് വരിക. നമ്മൾ നൈറ്റൊക്കെ വെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെർട്ടിക്കലായിട്ടാണ് ഈ ഒരു ഡിസൈൻ വരിക കേട്ടോ. വെർട്ടിക്കലായിട്ടാണ് ഈ ഡിസൈൻ വരിക. ഇത് ഇതുപോലെയാണ് നമ്മുടെ നൈറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ഓക്കെ, നമ്മൾ കഫ്താനൊക്കെ അടിക്കുന്ന സമയത്ത് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു സെയിം പ്രിന്റ് തന്നെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ഷെയ്ഡിലേക്ക് വരാം. ഈ ഒരു ഷെയ്ഡിനകത്ത് നമുക്ക് 5 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ മുമ്പും ഇത് റീസ്റ്റോക്ക് ചെയ്തൊരു മെറ്റീരിയലാണ്. നല്ല പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്ന മെറ്റീരിയലാണ്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ നമുക്കത് കുറച്ച് പീസസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് പീസസ് ഇല്ല. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകും കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ കളറിലാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. സൈഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഫ്ലവർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. സെന്റർ ഭാഗത്ത് ഇതുപോലെ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് കളർ അതാണ്. ഇനി ഇതേ സെയിം പാറ്റേണിൽ തന്നെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സാണ്. ഇതൊരു മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാൻ പറ്റിയ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തും രണ്ട് സൈഡിൽ നമുക്ക് എൻഡ് സൈഡിലേക്ക് വരുമ്പോൾ നല്ല ഫ്ലോറൽ ഡിസൈനാണ്. സെന്ററിൽ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തൊരു കളർ നോക്കാം. നല്ലൊരു നേവി ബ്ലൂ പോലത്തെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിനകത്തും സൈഡിൽ വലിയ പ്രിന്റും സെന്റർ ഭാഗത്ത് ചെറിയ ചെറിയ പ്രിന്റുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു കളർ കൂടെ കാണാം. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിനും പ്രിന്റ് കുറച്ച് വ്യത്യസ്തമാണ് കേട്ടോ. സെന്ററിൽ ഇതുപോലെ ഡെയ്സി ഫ്ലവറും സൈഡിൽ കുറച്ച് വലിയ ഫ്ലവർ പ്രിന്റുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു മെറ്റീരിയൽ നിവർത്തി കാണിക്കാൻ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാൻ കാരണം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ വരിക. സെന്റർ ഭാഗത്തെല്ലാം ഇതുപോലെ ചെറിയ പ്രിന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പം സെന്റർ ഭാഗത്തെല്ലാം ചെറിയ ഡെയ്സി ഫ്ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. സൈഡിൽ നമുക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നൈറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് നമ്മുടെ സ്ലീവിന്റെ ഭാഗത്തേക്കും വരിക. അതുപോലെ ഇതിനെ വേസ്റ്റ് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് നെക്കിലൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ഡിസൈൻ ആയിരിക്കും. അതുപോലെ കഫ്താനൊക്കെ അടിക്കുന്നെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും ഈ ഒരു ഫ്ലവർ പ്രിന്റ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് തന്നെ ഈ ഒരു പ്രിന്റ് കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് കഫ്താനൊക്കെ അടിക്കാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾക്ക് കുർത്തീസിനോ ടോപ്പൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രിന്റ് ഒന്നും പെട്ടെന്ന് പോവില്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കൊടുത്തിന് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു 5 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടുന്നതാണ്. ദൂരം കൂടുന്നതിന് ചെറിയ ചെറിയ മാറ്റം വരാം, എന്നാലും 5 ഡേയ്സ് മാക്സിമം അതിനകത്ത് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്നെല്ലാം നമ്മുടെ അജ്രക്കിൻ്റെ ഷാൾ നൈറ്റി കളക്ഷൻസ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാം പെട്ടെന്ന് തന്നെ സെയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ഏറ്റെടുത്ത് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം പെട്ടെന്ന് നമ്മുടെ മെറ്റീരിയൽ എല്ലാം സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയ മെറ്റീരിയലുമായിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.